وحده والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബുൽ കിതാബ് الصلاത്തിൽ അഞ്ചു വഖ്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിന് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളാണ് നാം വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ച ഒരു ഹദീസിൽ അതിലൊരു വാക്കിന്റെ അർത്ഥം പറഞ്ഞതിൽ മാറിപ്പോയിട്ടുണ്ട്. ഹദീസ് ഒന്നുകൂടി വായിക്കാം. وعن عبادة بن الصامت رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: خمس صلوات كتبهن الله على العباد. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമകളുടെ മേലെ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള അഞ്ച് വഖ്ത് നിസ്കാരം. ഫമൻ ജാഅ ബിഹിൻ, ആരാണോ ആ നിസ്കാരവുമായി വരുന്നത് അല്ലെങ്കിൽ അത് കൃത്യമായി നിർവഹിക്കുന്നത്. വലം യുളയ്യിഅ മിൻഹുന്ന ശൈഅൻ ഇസ്തിഗ്ഫാഫൻ ബിഹഖ്ഖിഹിൻ, അതിൽ ഒന്നിനെയും അവൻ പാഴാക്കുന്നില്ല. ഇസ്തിഗ്ഫാഫൻ ബിഹഖ്ഖിഹിൻ, അതിന്റെ ഹക്കുകളെ നിസ്സാരവൽക്കരിച്ച് കണ്ടുകൊണ്ട്, അഥവാ ആ നിസ്കാരത്തിന്റെ റുക്കൂ, സുജൂദ്, വുളൂ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അതിനൊരു പ്രാധാന്യം നൽകാതെ അതിനൊരു നിസ്സാരവൽക്കരിച്ചിട്ട് അവൻ അതിനെ പാഴാക്കുകയില്ല. ഈ ഇസ്തിഗ്ഫാഫൻ എന്നുള്ളതിന് ഞാൻ ഇന്നലെ അർത്ഥം പറഞ്ഞെടുത്ത് പേടി കൊണ്ട്, ഭയം കൊണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. ഒരു അബദ്ധം സംഭവിച്ചാണ് ഇസ്തിഗ്ഫാഫ് എന്താണ് നിസ്സാരവൽക്കരിക്കുക എന്നാണ് ഉദ്ദേശം. അതായത് നിസ്കാരത്തിന്റെ ഒന്നിനെയും ഒരു നിസ്സാരവൽക്കരിച്ചിട്ട് അവന് പാഴാക്കില്ല, ഏറ്റവും കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്താൽ കാന ലഹു ഇൻദല്ലാഹി അഹ്ദുൻ അയ്യുദ്ഖിലഹു അൽ ജന്ന, അള്ളാഹുവിന്റെ അടുക്കൽ അവനൊരു അഹദുണ്ട്, അവനൊരു കരാറുണ്ട്, അള്ളാഹു തആല അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നത്. വമൻ ലം യഅതി ബിഹിൻ, ആരാണോ നിസ്കാരവുമായി വരാത്തത്, ഫലൈസ ലഹു ഇൻദല്ലാഹി അഹ്ദുൻ, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നും തന്നെയില്ല, പ്രത്യേകിച്ച് ഒരു കരാറുമില്ല. ഇൻഷാ അഅദ്ദബഹു വ ഇൻഷാ അദ്ഖലഹുൽ ജന്ന, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനെ ശിക്ഷിക്കും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. കാര്യം മനസ്സിലാക്കുക. അടുത്ത ഹദീസ് ഈ ഫസ്ലിലെ വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, കാന റജുലാനി മിൻ ബലിയിൻ ഹയ്യിൻ മിൻ ഖുളാഅ. ബലി എന്നൊരു പ്രദേശം അല്ലെങ്കിൽ ചെറിയ ഭാഗത്തിൽ ഗോത്രം, അതിൽപ്പെട്ട രണ്ടാളുകളുണ്ടായിരുന്നു. അസ്ലമ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് അവർ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചു, മുസ്ലിമായി. ഫസ്തുഷ്ഹിദ അഹദുഹുമാ, അതിൽ ഒരാൾ ഷഹീദായി മരണപ്പെട്ടു. വഉഖിറ അൽ ആഖിറു സനതൻ, രണ്ടാമത്തെ വ്യക്തി ഒരു വർഷം കൂടി ജീവിച്ചു. ഒന്നാമത്തെ ആള് ഷഹീദായി മരണപ്പെട്ടു, അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ മരണപ്പെട്ടു. ഫഖാല തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഫഉരീതുൽ ജന്നത, അദ്ദേഹം സ്വപ്നത്തിൽ സ്വർഗം കാണുകയുണ്ടായി. ഫറഅയ്തുൽ മുഅഖർ മിൻഹുമാ ഉദ്ഖിലൽ ജന്നത ഖബ്ല ഷഹീദ്, ഷഹീദായി മരണപ്പെടുന്ന വ്യക്തിയുടെ മുമ്പായിക്കൊണ്ട് രണ്ടാമത് മരണപ്പെട്ട, ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ട ആൾ ആദ്യം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് അദ്ദേഹം ത്വൽഹത്ത് ബിൻ ഉബൈദില്ല സ്വപ്നത്തിൽ കണ്ടു. ഫതഅജ്ജബ്തു ലിദാലിക്, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല പറയാൻ ഞാൻ അത്ഭുതപ്പെട്ടു. ഫഅസ്ബഹ്തു, രാവിലെ ആയപ്പോൾ ഫദക്കർതു ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയി പറഞ്ഞു. ഔ ദുക്കറ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ മറ്റാരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞ കാര്യം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ഇവർക്കൊക്കെ അത്ഭുതമായി. കാരണം ഷഹീദായി മരണപ്പെടുക എന്ന് പറഞ്ഞ വലിയ സ്ഥാനമാണ്. അങ്ങനെ കഴിഞ്ഞിട്ടും ഒരു വർഷം കഴിഞ്ഞ് മരണപ്പെട്ട വ്യക്തിയാണല്ലോ ആദ്യം സ്വർഗത്തിൽ കടന്ന്, രണ്ടാമത്തെ ആളും കടന്നിട്ടുണ്ട്, അഫൻ ഷഹീദായി മരണപ്പെട്ട ആളും കടന്നിട്ടുണ്ട്, പക്ഷെ ആദ്യം കടന്നത് ഒരു വർഷം കഴിഞ്ഞ ആളാണല്ലോ എന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈസ ഖദ് സാമ ബഅദഹു റമളാൻ, ആ രണ്ടാമത്തെ വ്യക്തി ആ ഒരു വർഷം ജീവിച്ചപ്പോൾ അവർക്ക് റമളാനിൽ അവൻ റമളാനിൽ നോമ്പ് നോറ്റില്ലേ? വസല്ലാ സിത്തത ആലാഫി റക്അത്തിൻ, അവൻ ആ ഒരു വർഷത്തിൽ നിസ്കരിച്ച നിർബന്ധ നിസ്കാരത്തിന്റെ റക്അത്തുകൾ തന്നെ 6000 ചില്ലാനം റക്അത്തുകൾ അവൻ നിസ്കരിച്ചില്ലേ? വകദാ വകദാ റക്അത്തൻ, അതിന് പുറമേ ഉള്ളതുമായിട്ടും എത്ര കുറെ നിസ്കാരം നിസ്കരിച്ചില്ലേ? റക്അത്തൻ സ്വലാത്ത സനത്തിൻ, ഒരു വർഷത്തിൽ അത്രയും റക്അത്തുകൾ അവൻ നിസ്കരിച്ചില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അതായത് ആദ്യം മരണപ്പെട്ട വ്യക്തി ശ്രേഷ്ഠനായ സ്ഥാനത്താണ് മരണപ്പെട്ടിട്ടുള്ളത്. പക്ഷേ പിന്നീട് ഒരു വർഷം ജീവിച്ച വ്യക്തിക്ക് ആദ്യം പ്രവേശിപ്പിക്കപ്പെടാനുള്ള ഒരു കാരണം ഒന്ന് റമളാനാണ്. റമളാനിൽ അവന് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അവന് ഉപകാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു വർഷം അവന് വീണ്ടും നിസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ ആയുസ് വർദ്ധിക്കുകയും അതിൽ അള്ളാഹുലേക്ക് അടുക്കുന്ന ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഹദീസിന്റെ വേറെ റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, അവരുടെ രണ്ടുപേരുടെയും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളോളം വ്യത്യാസമുണ്ട് എന്ന്. അപ്പോ ഒരു കൊല്ലം ആയുസ് ലഭിച്ച് ഇബാദത്തുകൾ കൂടുതൽ ചെയ്യാൻ സാധിച്ചു, 5 വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കപ്പെടാനുണ്ടായ കാരണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിസ്കാരത്തിന് ധാരാളം ഫദ്ലുണ്ട്. നമ്മൾ പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് പോലെ റമളാനാണ് നാം പ്രതീക്ഷിച്ചിരിക്കുന്ന റമളാൻ, അതുകൊണ്ടും ഒരടിമയ്ക്ക് കൂടുതൽ നേട്ടങ്ങൾ നേടാൻ സാധിക്കും. وعن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم قال, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ثلاث അഹ്ലിഫു അലൈഹിൻ, മൂന്ന് കാര്യങ്ങൾ ഞാൻ അതിന്റെ മേലെ സത്യം ചെയ്ത് പറയുന്നു, അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയുന്നു മൂന്ന് കാര്യങ്ങൾ. എന്നിട്ട് പറയുന്നു, ലാ യജ്അലുല്ലാഹു മൻ ലഹു സഹ്മുൻ ഫിൽ ഇസ്ലാം കമൻ ലാ സഹ്മ ലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപോലെയാക്കുകയില്ല. മൻ ലം സഹ്മുൻ ഫിൽ ഇസ്ലാം, സഹ്മ കൊണ്ട് ഉദ്ദേശിക്കുന്ന നസീബ്, ഇസ്ലാമിൽ ഒരു നേട്ടം ലഭിച്ചിട്ടുള്ളവനും അതില്ലാത്തവനെയും ഒരുപോലെയാക്കുകയില്ല. എന്താണ് ഇസ്ലാമിലെ നേട്ടം കൊണ്ട് ഉദ്ദേശിച്ചത്? വാസ്ഹമുൽ ഇസ്ലാമി സലാസത്തുൻ അസ്സലാത്ത് വസ്സൗം വസ്സക്കാത്ത്, നിസ്കാരവും നോമ്പും സക്കാത്തും. അഥവാ നിസ്കാരവും നോമ്പും സക്കാത്തും അത് നിർവഹിക്കുന്നവനെയും അത് നിർവഹിക്കാത്തവനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഒരുപോലെയാക്കുകയില്ല. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, വലാ യതവല്ലല്ലാഹു അബ്ദൻ ഫിദ്ദുനിയ ഫയുവല്ലിയഹു ഗൈറഹു യൗമൽ ഖിയാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഒരാളെ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ ദുനിയാവിൽ ഒരാൾ അള്ളാഹുവിന്റെ വലിയാവുകയും പരലോകത്ത് അയാളല്ലാതെ വേറെ ആളാവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവില്ല. അതായത് ദുനിയാവിൽ ആരാണോ അള്ളാഹുവിന്റെ വലായത്ത് ലഭിക്കുന്ന ഒരാളായി തീരുന്നത്, അള്ളാഹുവിന്റെ വലിയായി തീരുന്നത്, അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്നത്, അവർക്ക് പരലോകത്തും അതുപോലെ സ്ഥാനവും അള്ളാഹുവിന്റെ സംരക്ഷണവും ഉണ്ടാകും. മൂന്നാമത്തേത് പറഞ്ഞു, വലാ യുഹിബ്ബു റജുലുൻ ഖൗമൻ ഇല്ലാ ജഅലഹു അല്ലാഹു മഅഹും. ഒരു കൂട്ടരെ ഒരാൾ ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹു ആ കൂട്ടരോടൊപ്പം അവനെ ആക്കാതെ. അതായത് ഒരു മനുഷ്യൻ ആരോടാണോ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിനോടാണോ ഇഷ്ടമുള്ളത് അവരോടൊപ്പമായിരിക്കും പരലോകത്ത് എന്നാണ്. വേറെ ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ മൻ അഹബ്ബ, ഒരുവൻ അവൻ ഇഷ്ടപ്പെടുന്നവരെ കൂടെ ആയിരിക്കും പരലോകത്ത്. ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത്രയധികം സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമല്ല. എന്നിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെയും അതുപോലെ അബൂബക്കറിനെയും ഉമറിനെയും എല്ലാം ഇഷ്ടപ്പെടുന്നു. അപ്പൊ സാലിഹീങ്ങളെ ഇഷ്ടപ്പെടുക, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ ഇഷ്ടപ്പെടുക എന്നുള്ളത് നമുക്ക് അവരോടൊപ്പം ആകാനുള്ള ഒരു കാരണമാണ്. അതേസമയം കുഫാറുകളെയും അതുപോലെ ഫാസിഖീങ്ങളെയും തെമ്മാടികളായി ജീവിക്കുന്ന ആളുകളെയുമാണ് ഒരാൾക്ക് ഇഷ്ടമെങ്കിലോ അയാൾ അവരോടൊപ്പമായിരിക്കും നാളെ പരലോകത്ത് ഉണ്ടാവുക. ഇതോടൊപ്പം ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വറാബിഅതു ലൗ ഹലഫ്തു അലൈഹാ റജൗതു അല്ലാ ആസം. നാലാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, അതും ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഞാൻ തെറ്റുകാരനാവില്ല എന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, ലാ യസ്തുറുല്ലാഹു അബ്ദൻ ഫിദ്ദുനിയ ഇല്ലാ സത്രഹു യൗമൽ ഖിയാമ. ദുനിയാവിൽ ഏതെങ്കിലും അടിമ ഒരടിമയുടെ ന്യൂനത മറച്ചു വെക്കുകയാണെങ്കിൽ, അവന്റെ കുറവുകൾ മറച്ചു വെക്കുകയാണെങ്കിൽ പരലോകത്തും അള്ളാഹു തആല അവനെ മറച്ചു വെക്കുന്നതാണ്. രണ്ട് രീതിയിലാണ് ഇവിടെ മറച്ചു വെക്കുക എന്ന് ഉദ്ദേശം. ഒന്ന്, അവനവൻ ചെയ്യുന്ന പാപങ്ങൾ, നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ, നമുക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ നാം ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അത് വേറെ ആളുകളോട് പറയുക, ഞാൻ ഇന്ന ഇന്ന പാപം ചെയ്തു എന്ന് പറയുന്നത് മുജാഹത്താണ്. നാളെ പാപ മഗ്ഫിറത്ത് ലഭിക്കാതെ പോകുന്ന ഒരു കാര്യത്തിൽപ്പെട്ട കാര്യമാണ്. അവനവന്റെ പാപങ്ങൾ മറച്ചു വെക്കണം. അതുപോലെ തന്നെ മറ്റുള്ള ആരുടെയെങ്കിലും ഒരു മുസ്ലിമിന്റെ ന്യൂനതകൾ നമ്മൾ അറിയുകയാണെങ്കിൽ, കുറവുകൾ അറിയുകയാണെങ്കിൽ അതും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതും മറച്ചു വെക്കേണ്ടത് ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ മറച്ചു വെച്ചാൽ പരലോകത്ത് അവന്റെ ന്യൂനതകളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും മറച്ചു വെക്കും. അപ്പോ ഇതിൽ പറഞ്ഞ ഈ നമ്മുടെ ബാബുമായി ബന്ധപ്പെട്ട വിഷയം ഇസ്ലാമിന്റെ നേട്ടങ്ങളായിട്ട് ഇസ്ലാമിന്റെ അടയാളങ്ങളായിട്ടുള്ള കാര്യമാണ് നിസ്കാരം. ആ നിസ്കാരം കാത്തു സൂക്ഷിക്കുന്നവനും കാത്തു സൂക്ഷിക്കാത്തവനും പരലോകത്ത് ഒരുപോലെയാവുകയില്ല. وعن عبد الله بن قرط رضي الله عنه قال قال رسول الله صلى الله عليه وسلم أول ما يحاسب به العبد يوم القيامة الصلاة. നാളെ പരലോകത്ത് ആദ്യമായി ഒരു അടിമ വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിന്റെ വിഷയത്തിലാണ്. ഫഇൻ സ്വലഹത് സ്വലഹ സായിറു അമലിഹി, അത് നന്നായി കഴിഞ്ഞാൽ അവന്റെ ബാക്കിയെല്ലാ കർമ്മങ്ങളും നന്നായതാവും. വഇൻ ഫസദത് ഫസദ സായിറു അമലിഹി, അത് ഫസാദായി കഴിഞ്ഞാൽ ബാക്കിയുള്ളതും ഫസാദാകും. ഇതേ ആശയത്തിൽ ഒരു ഹദീസ് കൂടി. وروى عن أنس رضي الله عنه قال قال رسول الله صلى الله عليه وسلم أول ما يحاسب به العبد يوم القيامة الصلاة ينظر في صلاته فإن صلحت فقد أفلح وإن فسدت خاب وخسر. നിസ്കാരം ശരിയായി കഴിഞ്ഞാൽ അവന് വിജയിച്ചു, അത് ഫസാദായാൽ അവന് നഷ്ടവും ഖേദവുമാണ് പരലോകത്തുണ്ടാവുക. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശം? നിസ്കാരം നന്നായാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നന്നാവും. രണ്ട് രീതിയിലാണ് ഉലമാക്കൾ ഈ ഹദീസുകളെ വിശദീകരിച്ചത്. ഒന്നാമത്തേത് പറഞ്ഞു, നിസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമിന്റെയും കാഫിറിന്റെയും വ്യത്യാസമാണ്. ഒരു നിസ്കാരം ഒഴിവാക്കുന്നവൻ, പാഴാക്കുന്നവൻ, അവൻ കുഫറിലാണ്, അവൻ കാഫിറാണ് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. അവൻ നിസ്കരിക്കാത്ത ഒരുവൻ, അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവന്റെ ബാക്കിയുള്ള അമലുകൾ എന്തില്ല, അവൻ ഈ കുഫറിലായതിന്റെ പേരിൽ, അവനെ നിഷേധിച്ചതിന്റെ പേരിൽ, നിസ്കാരം പാഴാക്കിയതിന്റെ പേരിൽ ബാക്കിയുള്ള അമല് കൊണ്ട് അവനൊരു ഉപകാരവും നാളെ ചെയ്യാൻ പോകുന്നില്ല. രണ്ടാമത്തെ അർത്ഥത്തിൽ പറഞ്ഞു, ഒരാൾ മറ്റു പല കാരണങ്ങൾ കൊണ്ടും നിസ്കാരം പാഴായി എന്ന് വിചാരിക്കുക. ആ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാത്ത ഒരാൾ, ഇത്രയും പ്രാധാന്യമുള്ള ഗൗരവമുള്ള നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ കൊടുക്കാത്ത ഒരാൾ ബാക്കിയുള്ള ഒരു കർമ്മത്തിനോടും പിന്നീട് അവൻ എന്ത് കൊടുത്തിട്ടുണ്ടാവില്ല, ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവില്ല. അള്ളാഹുവിനോടുള്ള നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരാൾ ബാക്കിയുള്ള ഒരു കർമ്മത്തിനും ശ്രദ്ധ കൊടുക്കാനുള്ള സാധ്യതയില്ല, കൊടുത്തിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അമലുകൾ നിസ്കാരം ഫസാദായി പോയാൽ ബാക്കിയുള്ളതും അതുപോലെ ആയിരിക്കും എന്ന നിലക്കും ഉലമാക്കൾ വിശദീകരിച്ചത് കാണാം. അപ്പോൾ നിസ്കാരം അത്രയധികം ശ്രദ്ധയോടുകൂടി ഗൗരവത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ഇബാദത്താണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.